ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ എല്ലാവർക്കും കേട്ടോ, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓണാശംസകൾ അപ്പാപ്പിയുടെ വക. അപ്പം ഇത് നമ്മുടെ ഉത്രാട ദിവസം പോയ മീനാണ് കേട്ടോ. ഉത്രാട ദിവസം നമ്മൾ പോയി നമുക്ക് കിട്ടിയ മീനാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ മീൻ കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെ മീനുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ മീനെല്ലാം നമ്മൾ പെറുക്കി പെറുക്കി ഇടുക കേട്ടോ. ചേർമീൻ രണ്ടെണ്ണേ ഉള്ളു. പിന്നെ ഇത് നമ്മള് പടപ്പെന്നാ പറയുന്നത്, പടപ്പ്. പടപ്പ് കൊഞ്ചൊക്കെ നമ്മൾ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കുക കേട്ടോ. കൊഞ്ചൊക്കെ ഒന്ന് മാറ്റി മാറ്റി നമ്മൾ ഇപ്പം വെക്കും. അപ്പൊ നമുക്ക് കൊഞ്ചെല്ലാം മാറ്റി കേട്ടോ. ഞാൻ കരിമീനുകളൊന്ന് മാറ്റിയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കരിമീൻ കരിമീനെന്ന് പറയാൻ പറ്റുന്നില്ല, എല്ലാം ഈ ഇടത്തരം ഇടത്തരം ആറ്റിയമ്പല്ലി ആറ്റിയമ്പല്ലി.
ചൂണ്ടയിട്ട് വല്ലതും ഉണ്ടോ? ആണോ? അപ്പം നമ്മളെ മീനെല്ലാം ഒന്ന് തിരിഞ്ഞ് വെച്ചു കേട്ടാ. മീനെല്ലാം തിരിഞ്ഞ് വെച്ചാൽ ഇപ്പം ഞാൻ തിരിഞ്ഞ് വെച്ച മീൻ കാണിച്ചു തരാം. നമ്മളാ കൊഞ്ച് കേട്ടാ, നമ്മളെ കൊഞ്ച് കൊഞ്ച് നല്ല ഹെവി കൊഞ്ച്. അത് ഇതാണ് ഇത് കേട്ടാ, അതൊരു വികലാംഗന കൊഞ്ച്. പിന്നെ കരിമീൻ നോക്കി നമ്മളത് ഈ ടൈപ്പ് കരിമീൻ കിട്ടണം. ഈ ടൈപ്പ് കരിമീൻ ഒരു 10-15 എണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാശ് കിട്ടും. ഇതൊരു കാക്കിലുണ്ട് കേട്ടോ. കാക്കിലെന്ന് പറഞ്ഞാൽ 250 ഗ്രാം ഉണ്ട്. ഇത് നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ തൂക്കാനായിട്ട് നമുക്ക് ഈ കരിമീൻ ഒറ്റയ്ക്കൊന്ന് തൂക്കി ഒന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് കരിമീൻ ബാക്കിയെല്ലാം കണ്ട ഈ ഇടത്തരോ എല്ലാം. പിന്നെ അതാണ് ആറ്റിയമ്പല്ലേ കേട്ടോ. ഇത് ഞങ്ങൾ ആലപ്പുഴക്കാരെന്ന് പറഞ്ഞാൽ കുട്ടനാടുകാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ആലപ്പുഴ എന്ന് പറയാൻ നേരത്ത് നമുക്ക് അങ്ങ് കായംകുളം വരെ പോവുകയും ചേർത്തല ഭാഗവും ഇതെല്ലാം കൂടെ ആലപ്പുഴ ഉൾപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ കുട്ടനാട് അതായത് ഇവിടെ പള്ളാത്തുരുത്തി, കുട്ടനാട്, കൈനകരി മേഖലയിലൊക്കെ ഇത് ആറ്റ് ചെമ്പല്ലി എന്ന് പറയുന്നത് കേട്ടോ. ഈ ചില ഏരിയയിൽ ഈ ചെമ്പല്ലി എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെങ്കടിക്കായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് ചെമ്പല്ലിന്ന് മറ്റുള്ള ജില്ലയിലുള്ളവരെല്ലാം ചെമ്പല്ലി എന്ന് വിളിക്കുന്ന ആ മീൻ നമ്മളിവിടെ ചെങ്കടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആറ്റ് ചെമ്പല്ലി കേട്ടോ. ആറ്റ് ചെമ്പല്ലി. പിന്നെ മീൻ കാണിച്ചു തരാം. ആറ്റ് ചെമ്പല്ലി, അത് തൂളി, ഇത് പൊടിമീൻ, പൊടിമീനായിട്ടല്ല, അത് പൂളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചേർമീൻ നമ്മൾ കലത്തി പെറുക്കിയിട്ടുള്ളൂ. ചേർമീനെ ഒരു മഞ്ഞക്കൂരി നമ്മൾ കലത്തിയിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ കരിമ്പാവളവ് വരെ ആയല്ലോ കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് നമുക്കൊരു കാമണിക്കൂർ ഓട്ടമുണ്ട്. ഇനി ഒരു കാമണിക്കൂർ ഓടണം നമ്മൾ. അപ്പൊ ഇനി ഇതൊന്ന് പെറുക്കി ഒന്ന് നമുക്കൊന്ന് കലത്തിയിടാം. എന്നാ കൊഞ്ച് നമുക്ക് കലത്തിന്റെ മേലെ എടുത്തിടണം. മേലെ എടുത്തിട്ടാലേ നമുക്ക് അവിടെ ചെന്ന് ഇല്ലെങ്കിൽ കുടഞ്ഞിടുമ്പം ചിലപ്പോൾ കാലൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കലത്തിന്റെ മേളിലാണെങ്കിൽ പയ്യെ പെറുക്കി നമുക്ക് തട്ടയിലേക്ക് നേരെ അങ്ങ് ഡയറക്റ്റ് തൂക്കാൻ പറ്റും. അത് കാരണം കലത്തിന്റെ മേളിലേക്കായിരിക്കും കൊഞ്ചിടുന്നത്.
ആ വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം. അവിടെ നിന്ന് വെള്ളം ഊറ്റാ മതിയാ. കൊഞ്ച് ഹാപ്പി ഓണം കേട്ടാ. ഇവിടെ നമ്മുടെ കലം കണ്ട ആര് കണ്ടാലും ഓർക്കും ഒറ്റക്കലം കൊഞ്ചാന്ന് ഓർക്കും. നമ്മളെ സഹോദരൻ പോയിട്ട് ഞാൻ വന്ന് 10-3000 രൂപയുടെ മീനുണ്ടായിരുന്നു പറഞ്ഞു.
നമ്മൾ ഇന്ന് അച്ചായന കൊടുക്കാൻ പോകണം. നമ്മളിന്ന് അച്ചായന കൊടുക്കാൻ വന്നാൽ നമ്മൾ ഉത്രാടമായതുകൊണ്ട് അതുകൂടാതെ കൊഞ്ച് കൂടുതലുള്ളതുകൊണ്ട് വിറ്റ് പോകാൻ പാടായിരിക്കും. അത് കാരണം അച്ചായന നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ട് അവിടെ പോവാണോ? നമ്മളെ കൊഞ്ച് ഉണ്ടോ? 3,800, 3.75 കിലോ. നമ്മളെ മീൻ മറിച്ചിട്ടില്ല. വേറെ നഷ്ടമുണ്ടോ എന്ന് നോക്കട്ടെ. അപ്പാ
ഞാൻ കേട്ട ആദ്യം ആ ചേട്ടനൊക്കെ മിക്കവാറും ഞാൻ വരാനുകൊണ്ട് മേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി കിട്ടുമോ?
നമ്മളെ സബ്സ്ക്രൈബറാ. നമ്മൾ കാര്യം കൊടുത്തില്ലെന്ന് പറഞ്ഞ് പരാതിയാണ്. നമുക്ക് കാര്യമില്ലാതെ നമ്മളങ്ങനെ കാര്യം കൊടുക്കും.
എന്ത് അങ്ങോട്ട് പോയി കിട്ടുമോ?
അങ്ങോട്ട് കൈനകരി ഒരു കടയുണ്ട്, അവിടെ അങ്ങനെ ഒന്ന് തിരക്ക് നോക്കും.
ഫൈനല് ഒരുപാട് പോകണം.
കൈനകരി ഒരുപാട് ഇല്ല, അപ്പുറത്തെ ജംഗ്ഷനല്ല കൈനകരി, അപ്പുറത്തെ ജംഗ്ഷനാ കൈനകരി.
വേണ്ട, വേറെ എന്നാ ഉണ്ട്? വരാലും കരിമീനാ.
കരിമീൻ കാണും, വിലയെല്ലാം അവിടെ കളിയാ.
മുന്നൂറ്. എന്ത് ചേട്ടാ?
വരാലില്ലല്ലോ, ചേറുമീനാ. അത് വേണം, അത് വേണം.
അല്ല എത്ര?
ചേറുമീൻ, ചേറുമീൻ വേണം. തരാമല്ലോ.
ചെറുക്കാനം പറഞ്ഞ കണക്ക് തന്നെ കേട്ടോ. 3.5 കിലോ.
ആണോ?
ആ
അല്ല, ഇതൊക്കെ ഇത് എത്ര? ഇത് ഇത് എന്നെ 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 എങ്ങനെ തൂക്കും? അര കിലോ ഇല്ലാത്തതൊക്കെ നിങ്ങളിങ്ങനെ ഇത് തന്നാൽ ഞാൻ എന്നാ ചെയ്യും? ഇത് രണ്ടും
അത് 3.5 കിലോ, 3 കിലോ കൂട്ടച്ചായ.
ആ എത്രയുണ്ട്?
അതൊക്കെ ഇട്ട് 3 കിലോ കൂട്ടിക്കോ.
ഇല്ല, 3 കിലോ കൂട്ടിയിട്ട് ഞാനിത് എങ്ങനെ കൊടുക്കുവാനില്ല. നിങ്ങളൊന്ന് ഇത് പറയേ, ഇതിനകത്ത് കിടക്കുന്നതാണല്ലോ. നിങ്ങളിത് ഞാനിത് വിൽക്കണ്ടേ? ഇതെങ്ങനെയൊക്കെ
ആ അപ്പം പോട്ടെ, 2.5 കിലോ ചേറി മീനും 1 കിലോ പടപ്പും.
ഇതിനകത്ത് കിടക്കുന്നതാണ്.
ആ മതി, ഇത് 2.5 കിലോ, അത് 1 കിലോ. ആ അപ്പോൾ ഓക്കെ. കരിമീൻ അടുത്ത നമ്മൾ കരിമീനല്ല.
ഇപ്പൊ ഈ വള്ളത്തെല്ലാം കൂടെ തൂക്കിടായിരുന്നു ഇതൊക്കെ.
വള്ളത്തിയാ? എവിടെ കിടക്കുന്നു? അതിനകത്ത് വള്ളത്തിയൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഏ വള്ളത്തില്ല, വേണ്ടേ?
എന്തിയാ?
ഇതെന്നതാ?
അതാ.
ആ അതാന്ന് വെച്ചാ പിന്നെ ഞാനിത് കൊടുക്കണ്ടേ? 1.5 കിലോ
1.5 കിലോ കരിമീൻ കേട്ടോ, 1.5 കിലോ കരിമീൻ. ഇതൊന്ന് നോക്കാം. നമ്മളെ ഈ വലിയ കരിമീൻ എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതിപ്പം 235 ഉണ്ട് അല്ലേ?
എല്ലാം ഇത് തന്നെയാണല്ലോ ചെറുക്കപ്പോ. ഇതെല്ലാം ഇത് തന്നെ ആയിരുന്നല്ലോ ചെറുക്കപ്പോ. അടിയിലോട്ട് എടുത്തിട്ട് ഈ വള്ളത്തെല്ലാം കൂടെ എടുത്ത് വെച്ച് ഞാനിത് ഇതെല്ലാം എന്നാ വിലക്ക് വിൽക്കും? ഇത് ചെറുക്കപ്പോ, ഇതൊക്കെ ഞാൻ എന്നാ വിലക്ക് വിൽക്കും?
എന്തോ?
അത് ഇത് 1.25 ഉണ്ട്. അതായത് ഇത് ഞാൻ 250 ഗ്രാമാണ് പറഞ്ഞത്, നോക്കിക്കോണം.
അതെ,
250 അല്ല, അത് 290 ഗ്രാം ഉണ്ട്. അത് 300 ഗ്രാം അടുത്തുണ്ട്.
ഈ പള്ളത്തിയൊക്കെ ഞാൻ
നമ്മൾ തട്ടയിലേക്ക് ഇട്ടേക്കുവാ ചെറുക്കാന.
രണ്ടെണ്ണം ഒന്ന് 200 കിലോ ആണ്. ഞാനിതെങ്ങനെ ഇത് കൊടുക്കും? ഇതുണ്ടോ? മീൻ ചെറുക്കപ്പം മീൻ തൂക്കി തരുന്ന ഇങ്ങനെ തൂക്കി തരുന്ന ഞാനിത് ആർക്ക് കൊടുക്കുന്നു? എന്താണ് ഇത്?
1.25.
ഇത് കണ്ടോ?
ആ 1.25. അച്ഛാ 1.25 എഴുതിയാൽ മതി. 1.25.
പിന്നെ കാര്യം ചെറുതൊരു
ചെറുത് വേറെ ഉണ്ടെന്ന്,
ഉണ്ട്.
ചേട്ടാ എന്താ വില ചേട്ടാ?
ചെറുത് വേറെ ഉണ്ട്.
അളിയാ ഒന്ന് പറഞ്ഞാ പളിയാ.
ആ പ്ലേറ്റിനകത്തിട്ട് അതിങ്ങ് മേടിയതാ.
ഏതാ ഏതാ വേണ്ട?
അല്ല, ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇവിടെ വരുന്നതിനെക്കാട്ടും മുന്നേ ഞങ്ങളുടെ തന്നെ മേടിക്കണം.
90.
എന്താ വില ചേട്ടാ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സബ്സ്ക്രൈബറാണ്, ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരുടെ കടയുടെ വാതിൽക്കൽ വന്നിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുമോ?
വേണോ
അതല്ല, എന്നാ അറിയാവാ, നമ്മൾ ഇവരുടെ മുന്നിൽ വന്നിട്ട് നമ്മളെങ്ങനെയാ മീൻ വിൽക്കുന്നത്?
വേണോ?
അതവരെ കച്ചവടം. ഇനിയിപ്പോൾ ആറ്റിയമ്പല്ലേ
അത് കിടക്കുന്ന പറയില്ല.
അച്ഛാ, 1.5 കിലോ ആറ്റിയമ്പലി. ദേ ആറ്റിയമ്പല്ലിയും കരിമീൻ വെള്ളത്തി 1.5 കിലോ
ഇപ്പം അവർ തൂക്കി തന്നല്ലേ? തൂക്കി തന്നാൽ ഞാൻ വലിയ കരിമീനായിട്ട് ഇങ്ങോട്ട് തൂക്കി എടുത്തതാ.
ആറ്റിയമ്പല്ലി.
ഇതെന്ത് വിലയാ? അല്ല, ഈ എല്ലാത്തിനും ഒരു വിലയാണ് ഇവിടെ.
അച്ഛാ അത് നിലത്തോട്ടൊന്ന് ഇട്ടേച്ചാ തട്ടൊന്ന് തന്നെ. ഇത് അങ്ങോട്ട് ഇട്ടേച്ചാ ആ തട്ടൊന്ന്.
ഇതെത്രയായിരുന്നു? ഒന്നരയോ?
ചേട്ടാ എനിക്ക്
തരാം.
അല്ല, ഇതിനൊരു വില, ഇതിനൊരു വില.
നമ്മളെ തൂളി എന്നെ തൂക്കുന്ന കണ്ട.
ചേട്ടൻ ഈ വലുതിനും ചെറുതിനും ഈ 500 രൂപയാണ് വില വിൽക്കുന്നത്.
ആ, അവരോട് ചോദിച്ചു, അവർക്ക് ഒന്നിച്ചാണ് ഞാൻ കാശ് കൊടുക്കുന്നത്.
ആ എല്ലായിടത്തും അങ്ങനൊന്നുമല്ല.
എന്താ ചെയ്യാനാ? അവര് പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ അവിടെ എനിക്ക്
1.5 കിലോ, 1.5 കിലോ,
100 ഗ്രാമിന് മേളിലുള്ള എല്ലാം വലിയ കരിമീനാ അവർക്ക്.
വലുത് മാത്രം.
ഞാൻ അങ്ങനെ എടുക്കുന്നേ. ശരിയാ ആണോ അല്ലേ?
1.5 കിലോ. അച്ഛാ അതൊക്കെ അച്ചായൻ്റെ നിങ്ങൾ സംസാരിക്കുക, അതായത് ഞങ്ങളെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല.
ആ ഇവിടെ വലുതിനും ചെറുതിനും ഒരു സ്ഥലത്ത് ഒരേ വിലയില്ല, പല വിലയാ വലുതും ചെറുതിനും.
ഞാനെന്ത് ചെയ്യാനാ?
ആ വേണ്ട, ഇത് വേറെ കിട്ടാതെ.
ഒന്നര
നമുക്ക് 350 രൂപ വിലയായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ കിടന്നുകൊണ്ട് അതൊക്കെ നമ്മൾ കച്ചേരി അടിക്കേണ്ട ഒരു കാര്യമില്ല. അത് അച്ചായൻ്റെ മീൻ കൊടുക്കുക, പിടി.
പക്ഷെ എല്ലായിടത്തും ഇത് കണക്കൊന്നുമല്ല
ഇപ്പൊ ഇവര് കൊണ്ടുവന്ന തന്നെയാണ്. ഇത് കണ്ടോ?
ചേട്ടാ. ഞാനതല്ല പറഞ്ഞത്. ചേട്ടൻ വലുതിന്റെ വിലയല്ലേ?
ആ വലിയ വലുത് തന്നെ വേണമെങ്കിൽ 600 രൂപ വില വരണം.
ഇനിയൊന്നും പറയില്ല പറയില്ല
അപ്പൊ ഇതിനെന്ത് വില?
ഏതോ
പറയില്ല.
ഇതിന് ആ എന്നാ അത് ഇവിടെ അത് തന്നെയല്ലേ ഞാനും ചോദിക്കുന്നത്.
അതിന് 450 രൂപ എന്താണ്? അത് ഒന്നിച്ചേ തരത്തുള്ളൂ.
ഏത്
അത് മൊത്തം വേണമെങ്കിൽ എടുത്തോണം.
ഏത്?
രണ്ടായിട്ട് തൂക്കി തരത്തില്ല, ഒന്നിച്ചേ തൂക്കി തരുള്ളൂ. അത് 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 തൂക്കി അതും കൂടെ എടുത്തോണം.
ആ, ഇത് തൂക്കിക്കേ.
അതും അതും കൂടെ തൂക്കി എടുത്തോണം.
ആ തൂക്ക് എത്ര നോക്കട്ടെ, നമ്മുടെ കയ്യിലെ കാശും കൂടെ നോക്കണ്ടേ.
അത് നടക്കില്ല. അത് നിങ്ങൾ ഒന്നിച്ച് എടുക്കാനായിട്ട് നോക്കിയാൽ തരത്തില്ല. അത് ആ ചെറുതെടുത്തേക്കും വലുത്.
അതല്ല, ഇത് ഞാൻ ആദ്യം തന്നെ ചോദിക്കുന്നത് അങ്ങനെയല്ലേ.
ഞാൻ എടുക്കട്ടെ, കൊടുക്കട്ടെ.
അത് കാശ് സാധനം ഇരിക്കുക. അതാ മാറ്റി നിങ്ങളുടെ ചാനൽ നമ്മൾ കാണുന്നുണ്ട്.
അളിയാ, ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരുടെ കടയുടെ മുന്നിൽ വന്നിട്ട് ഞങ്ങൾക്ക് അളിയന് മീൻ തരാൻ പറ്റത്തില്ല, മനസ്സിലായോ?
മീൻ തരുന്നല്ലേ, നമ്മുടെ അയൽക്കാരെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അയൽവക്കാന്ന് പറഞ്ഞാലും അച്ഛൻ 50 രൂപ പോലും കുറയ്ക്കത്തില്ല.
കുറയ്ക്കണ്ട, പെട്ടെന്ന് പോകാമല്ലോ. കിട്ടും.
കാരണം പുള്ളി വില കൊടുത്ത് മീനെടുത്ത് വെച്ചിരിക്കുന്ന ഇപ്പം പരിചയമെന്ന് പറഞ്ഞിട്ട് പുള്ളി തരുക.
അല്ല, വില കുറയ്ക്കണ്ട, പെട്ടെന്ന് പോകാമല്ലോ.
ഇതിപ്പോ അളിയനായതുകൊണ്ടാ അച്ഛനിപ്പം തന്നതില്ല.
അത് ചേട്ടാ 410.
അത്
കൊഞ്ചുംകാല് വെട്ടിക്കൊണ്ട് പോവുക കേട്ടോ നമ്മുടെ അപ്പൻ. കൊഞ്ചുംകാല് പൊളിച്ച് അതിന്റെ മാംസം എടുത്തോണ്ട് അതുകൊണ്ട് ചെമ്മീനെക്കാട്ടും വലിപ്പമില്ലേ.
ഓണപ്പങ്ക്.
നമ്മളാ 10 ചെമ്മീനുണ്ടായിരുന്നു. അപ്പനത് നാളെ തിരുവോണത്തിന് ഫ്രൈ അടിക്കാനാ, ഫ്രൈക്കാണാ ആ ഫ്രൈ അടിക്കാനായിട്ട്.
ഫ്രൈ ഫ്രൈ.
അതുകൂടാതെ ഒരു കൊഞ്ചിന്റെ കാല്, കൊഞ്ചിന്റെ കാലിന്റെ അകത്തുള്ള മാംസം അത് കേട്ടാ, കേട്ടാ മാംസത്തിന്റെ വലിപ്പം കണ്ടാ.
എടാ ഓണപ്പങ്ക് മേടിച്ചത്.
നമ്മളെ സാധാരണ നമ്മളെ ഒരു ചെമ്മീനെക്കാട്ടി നല്ല വലിപ്പത്തിലാ മാംസം ഉള്ളത് കേട്ടോ.
ഏതാ? അല്ല, 420 ചെറുതിന് കുറഞ്ഞു. അപ്പൊ ഇതിന് വലുതിന് ഒരു കിലോയ്ക്ക് എത്ര?
600 രൂപ.
അപ്പൊ ഇതിന് ഒരെണ്ണത്തിന് രണ്ട് നോക്കി എത്ര?
എന്ത് കഷ്ടമാണ്.
365. എത്ര ഉണ്ടെന്ന് നിങ്ങൾ മോഹൻ തന്നെ നോക്കാം. എത്രയുണ്ട്?
ആ ആ
365, 350 ഗ്രാം.
ഒരു കിലോയ്ക്കല്ലേ ചേട്ടാ 650 പറഞ്ഞത്?
ആ അര കിലോ എത്ര വരും?
അര കിലോയ്ക്ക് ആ 325.
അണ്ണാ 200 രൂപ റേഞ്ച് വരും.
ആ
അതിനെത്ര അച്ഛാ?
210 രൂപ. 210.
210 രൂപ.
ആ
വലിയ കരിമീൻ 600 രൂപ വിലയാന്ന് പറഞ്ഞിട്ടില്ലേ?
ചേട്ടാ ഒരു പീസ് എടുത്തോ.
തരാം. അറുന്നൂറ്റി മുപ്പത് രൂപ.
പൊളിച്ചെടുത്താ? ഓ തകർത്ത്.
ഒരു അത്യാവശ്യത്തിനാണ് ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്ന് നോക്കിയതല്ല കാര്യം.
നമ്മുടെ തൂളി, പൊടിമീൻ, ചെമ്പല്ലി, നമ്മുടെ ചേറുമീൻ.
ആർക്കെങ്കിലും ഒന്ന് കൊടുക്കട്ടെ.
ഇവിടെ കാശില്ലാതെ കിടന്നുകൊണ്ട് ഞാൻ 100 കൊടുക്കും.
3470 അല്ലേ അച്ഛൻ?
1470, 1500.
3470 നമ്മളാ ഫയല് വളർത്തുന്നത്. പോക്കണ്ട പങ്കണ്ട.
ഓണപ്പങ്ക് ഇല്ലെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് 350 രൂപയ്ക്കാണ് കരിമീൻ എടുക്കുന്നത്. 350-നല്ലേ എടുക്കുന്നത്? 350-ന് കരിമീൻ എടുത്തു പുള്ളി 600-നും 500-നും കൊടുത്തേച്ചും പുള്ളി ഞങ്ങൾക്ക് പോയ ഞങ്ങൾക്ക് ചോദിക്കുന്നു, അല്ല അല്ല നിങ്ങൾക്ക് ഒന്നിച്ചല്ലേ പൈസ തന്ന് മീൻ എടുക്കുന്നേ. നമ്മളെന്നാ പറയാനാ, ആ സാഹചര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് അച്ചായൻ്റെ മീൻ അച്ചായന് ഇഷ്ടമുള്ള വിലയ്ക്ക് അച്ചായൻ വിൽക്കുന്നു, മേടിക്കാൻ വരുന്നവർ ഇഷ്ടമുള്ളവർ മേടിക്കുക. അപ്പം നമ്മൾ മീനെല്ലാം കൊടുത്തത് ഇങ്ങ് വന്ന് കേട്ടോ. അപ്പം നമ്മുടെ അപ്പം ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.